സാഹോദര്യ കേരള പദയാത്രയ്ക്ക് പറവൂരിൽ സ്വീകരണം. വെടിമറയിൽ നിന്ന് ആരംഭിച്ച പദയാത്രയ്ക്ക് മണ്ഡലം പ്രസിഡന്റ് കെ വൈ ഇബ്രാഹിം സ്വീകരണം നൽകി. ചടങ്ങ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ ഉദ്ഘാടനം ചെയ്തു.
പറവൂർ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് പറവൂർ വെടിമറയിൽ മണ്ഡലം പ്രസിഡന്റ് കെ വൈ ഇബ്രാഹിം സ്വീകരണം നൽകി. വെടിമറയിൽ നിന്ന് ആരംഭിച്ച പദയാത്രയ്ക്ക് വിവിധ സ്ഥലങ്ങളിൽ ഭൂസമരക്കാർ, കുട്ടികൾ, F I T U auto തൊഴിലാളികൾ എന്നിവരുടെ സ്വീകരണം ലഭിച്ചു. പറവൂർ നമ്പൂരിയച്ചൻ ആലിന് സമീപം സമാപിച്ച പദയാത്രയുടെ സമാപനത്തിന് മണ്ഡലം പ്രസിഡന്റ് കെ വൈ ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴയാണ് സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
നമുക്കറിയാലോ ഇത് പലരെയും. ഗോവിന്ദ് പൻസാരെ, കൽബുർഗി, എന്തിനാ കൊന്നത്? ആർ എസ് എസിന്റെ മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ വേദങ്ങളെയും തത്വശാസ്ത്രങ്ങൾക്കും പകരം സാഹോദര്യത്തിന്റെ ധാർമ്മികതയുടെ മതനിരപേക്ഷതയുടെ കാഴ്ചപ്പാട് നാടിനോട് പങ്കുവച്ചു. ഗൗരി ലങ്കേഷ് എന്താ കാരണം കൊന്നതിന്? ഗൗരി ലങ്കേഷ് കൊല്ലപ്പെടുന്നതിന്റെ രണ്ടു ദിവസം മുമ്പ് കേരളത്തിൽ ഓണം നടക്കുന്നതിന്റെ ആശംസ നേർന്നുകൊണ്ട് അദ്ദേഹം എഴുതി, ആ സഹോദരി എഴുതി, എനിക്ക് കേരളത്തിലേക്ക് വന്ന് ഓണം ആഘോഷിക്കണം, എനിക്ക് ബീഫും പൊറോട്ടയും കഴിക്കണം. ബീഫ് കഴിക്കുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. ഇപ്പോൾ ഇന്ത്യ രാജ്യത്ത് നിരോധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിനെതിരെ ഒരു പ്രതിരോധത്തിന്റെ പ്രതിസന്ധി ഞാൻ സൃഷ്ടിക്കും എന്ന് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ കുറിപ്പിട്ട ഗൗരി ലങ്കേഷിനെ തല്ലിക്കൊന്നവരാണിവർ.
സംസ്ഥാന സെക്രട്ടറി ജ്യോതി വാസ് പറവൂർ, സംസ്ഥാന കമ്മിറ്റി അംഗം അസൂറ ടീച്ചർ, എറണാകുളം ജില്ലാ പ്രസിഡന്റ് സമദ് നെടുമ്പാശ്ശേരി, കോട്ടുവള്ളി പഞ്ചായത്ത് അഞ്ചാം വാർഡ് മെമ്പർ സുമയ്യ അൻസാർ എന്നിവർ സംസാരിച്ചു. പറവൂർ മണ്ഡലത്തിലെ പതിനേഴ് യൂണിറ്റുകളിലെ പ്രസിഡന്റുമാർ, ഫ്രട്ടേണിറ്റി വുമൺ ജസ്റ്റിസ്, പ്രവാസി welfare, F I T U എന്നിവയുടെ നേതാക്കൾ പ്രസിഡന്റിന് സ്വീകരണം നൽകി. മണ്ഡലം സെക്രട്ടറി ഒ എ നാസർ സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം ഷെഫ്രിൻ നന്ദിയും അറിയിച്ചു. News bureau, Paravur.
സ്വർണത്തിന് ഇരട്ടി മൂല്യം ലഭിക്കുന്ന ഗോൾഡ് ലോൺ സ്കീമുകൾ. നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് മികച്ച വരുമാനവും വളർച്ചയും ഉറപ്പാക്കാൻ കഴിയുന്ന ആറുമാസം മുതൽ അഞ്ചു വർഷം വരെ സ്കീമുകളുള്ള നിക്ഷേപ പദ്ധതികൾ, ചെറുകിട മൈക്രോ ബിസിനസ് ലോണുകൾ. ഇനി നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ വേണാട് ഫിനാൻസ് ഗ്രൂപ്പിനൊപ്പം.